സ്വന്തം വളർത്തുനായയെയും കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു മദാമ്മ. ഞാൻ ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്ത് ചെന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഒരു യാത്രാസംഘം ഈ ബോഗിയിലുണ്ട്. ചെന്ന പാടെ തന്നെ മദാമ്മ എനിക്കായി സൈഡ് സീറ്റ് ഒഴിഞ്ഞു തന്നു. സ്നേഹവും സഹകരണവുമുള്ള മദാമ്മയാണ്. എങ്കിലും മുഖത്ത് കട്ടിയുള്ള കണ്ണടയും അതിനേക്കാൾ കനമുള്ള ഗൗരവവും. ഞാൻ അവരുടെ അടുത്തിരുന്ന പാടെ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പട്ടിയെ എൻ്റെ മടിയിൽ വെച്ച് തന്നു. തല നിറയെ നീണ്ട രോമങ്ങളുള്ള മുന്തിയ ഇനത്തിൽപ്പെട്ട ഒരു നായ. നീണ്ട മുടി സമൃദ്ധമായി നിറഞ്ഞു വളർന്നു കിടക്കുന്നു. നായയുടെ കണ്ണും വായുമെല്ലാം ഇനി എവിടെയാണാവോ? നാട്ടിൽ നിനക്ക് നായയുണ്ടോ? മദാമ എന്നോട് ചോദിച്ചു. സ്വന്തമായി എനിക്ക് നായയില്ല, എന്നാലും എല്ലാറ്റിനെയും ഞാൻ സ്നേഹിക്കുന്നു, ഞാൻ മറുപടി പറഞ്ഞു. എൻ്റെ ഈ മറുപടി കേട്ട് മദാമ പൊട്ടി പൊട്ടി ചിരിച്ചു. നായയെ ഒന്ന് തലോടിയ ശേഷം ഞാൻ അവനെ മദാമ്മയുടെ പക്കൽ ഏൽപ്പിച്ചു. ഇതോടെ അടുത്തിരുന്നവരെല്ലാം തലോടലും സംസാരവുമൊക്കെ തുടങ്ങി. പിന്നീടൊന്നും ചോദിക്കാനില്ലാത്തതുകൊണ്ടും ഞാൻ എന്തെങ്കിലും ചോദിക്കണമല്ലോ എന്നുള്ളതുകൊണ്ടും ഞാൻ ചോദിച്ചു, ഈ നായ ആണോ പെണ്ണോ? ഒട്ടും അമാന്തിച്ചില്ല. നായയെ ഉയർത്തി ആൺപട്ടിയാണെന്ന് കാണിച്ചു തന്നു. ഞൊടിയിടയിൽ ഞാൻ ആ രംഗത്തിൻ്റെ ഫോട്ടോയും എടുത്തു. അതോടെ തഴുകാനും തലോടാനും എത്തിയവർക്ക് തൃപ്തിയായി. പിന്നീട് ആരും മദാമ്മയോട് കുശലം ചോദിക്കാൻ നിന്നില്ല. എന്നെ അതിശയിപ്പിച്ച മറ്റൊരു കാഴ്ച താഴെ രണ്ടുപേർ ജംഫ്രാജോ മലനിരകളിലേക്ക് നടന്നു കയറുന്നതാണ്. ഒരു സ്ത്രീയും ഒരു പുരുഷനും. കഠിനമായ തണുപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് അവരുടെ നടത്തം. മുകളിലേക്ക് കയറുന്തോറും വല്ലാതെ ശ്വാസം മുട്ടലും അസ്വസ്ഥതകളും അനുഭവപ്പെടുന്നുണ്ട്. ഇതൊന്നും അവർക്ക് പ്രശ്നമേ അല്ല. എപ്പോഴാണാവോ ഇവർ നടന്ന് നടന്നാ കാണുന്ന ടോപ്പ് ഓഫ് യൂറോപ്പിൻ്റെ മുകളിലെത്തുന്നത്?